കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും കേരള വിഷനും ഏറെ വളർന്ന് ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന നിലയിലെത്തി എന്നത് സന്തോഷമുള്ള കാര്യമാണെന്ന് കൊച്ചി കോർപ്പറേഷൻ കൗൺസിലർ സി.ആർ സുധീർ. വലിയ പങ്കാളിത്തത്തോടെ മെഗാ കേബിൾ ഫെസ്റ്റ് സംഘടിപ്പിക്കാൻ കഴിഞ്ഞതും നിരവധി സംരംഭകരെയും ഡിസ്ട്രിബ്യൂട്ടർമാരെയും പങ്കെടുപ്പിക്കാൻ സാധിച്ചു എന്നതും അഭിമാനകരമാണെന്നും അദ്ദേഹം പറഞ്ഞു.
തുടർച്ചയായി നമ്മൾ ഈ COA മെഗാഫെസ്റ്റ് എന്ന പേരിൽ ഇത് ഏറ്റെടുത്തോടു കൂടിയാണ് ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു എക്സിബിഷനായി നമ്മുടെ ഈ കേരളത്തിലെ എക്സിബിഷൻ മാറിയത്. ഇപ്പോൾ ഇന്ന് ടെക്നോളജിയുടെ വികാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ മാറ്റം നമ്മുടെ ഈ മേഖലക്കകത്തുണ്ടായിട്ടുണ്ട്. COA തന്നെ വളർന്നു പന്തലിച്ചു, കേരള വിഷൻ വളർന്നു പന്തലിച്ചു. കേരള വിഷൻ തന്നെ ഇന്ന് ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന കമ്പനിയായി മാറി. നമ്മൾ തുടങ്ങുമ്പോൾ ഉണ്ടായ ഒരു ആശങ്കയെല്ലാം മാറി. അപ്പോൾ ഇതിൻ്റെയൊക്കെ തുടക്കത്തിൽ നമ്മൾ അധ്വാനിച്ച ആ ഒരു വലിയ പരിശ്രമങ്ങൾക്കെല്ലാം വലിയ റിസൾട്ട് ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ അതിനെയും നമുക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ, ഒരു ഇടർച്ച ഉണ്ടാകാതെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. നമ്മുടെ ഇൻഡസ്ട്രിയിൽ തന്നെ എല്ലാ ബ്രോഡ്കാസ്റ്റർമാരും നമ്മുടെ എതിരാളികൾ പോലും നമ്മളെ അംഗീകരിച്ച് ബഹുമാനിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളിന്ന് നിൽക്കുന്നത്. നമ്മുടെ എക്സിബിഷൻ വളരെ പങ്കാളിത്തത്തോടു കൂടി ഒട്ടനവധി ഡിസ്ട്രിബ്യൂട്ടർമാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്താൻ കഴിയുന്നത് വളരെ അഭിമാനകരമായ നേട്ടമാണ്.